രാത്രി കാലങ്ങളിൽ അത്യാവശ്യമില്ലാത്ത സമയങ്ങളിൽ നമ്മളെ മക്കളെ പുറത്തു വിടാതിരിക്കുക. അഥവാ പുറത്തു പോയി തിരിച്ചു വരുന്നുണ്ടെങ്കിൽ നമ്മൾ പരിശോധിക്കണം. ഇത് ഓരോരുത്തരെയും പിടിച്ച് വ്യക്തിഹത്യ നടത്തി സമൂഹ മധ്യത്തിൽ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നില്ലാത്തതിൻ്റെ പേരിൽ ആരുടെ പേരും ഞങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അതിൻ്റെ ആദ്യപടി എന്നോണമാണ് ഒരു ബോധവൽക്കരണം നമ്മുടെ നാട്ടിൽ നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഇത് ഞങ്ങളുടെ പ്രവർത്തനത്തിൻ്റെ ആദ്യ പടിയാണ്. ഇനി രണ്ടാമത് പടിയായിക്കൊണ്ട് ഞങ്ങൾ ഒന്നുകൂടി മുന്നോട്ട് പോകും. ഒരു സ്ക്വാഡ് രൂപീകരിച്ച് നമ്മുടെ നാട്ടിൽ ആരൊക്കെ ഇത് വിതരണം ചെയ്യുന്നുണ്ട്, ആരൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട്, ആരൊക്കെയാണ് ഇതിൻ്റെ കണ്ണികൾ എന്നുള്ളത് സുസൂക്ഷ്മം നിരീക്ഷിച്ച് ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് അവരെ പൊക്കിക്കാനുള്ള ഒരു പദ്ധതി അടുത്തതായി ആസൂത്രണം ചെയ്യുന്നുണ്ട്. അതിലാരും നിരാശപ്പെട്ടിട്ട് കാര്യമില്ല. അതുകൊണ്ട് എനിക്ക് അപേക്ഷിക്കാനുള്ളത്, നമ്മുടെ രക്ഷിതാക്കൾ ശ്രദ്ധിക്കുക, നമ്മുടെ മക്കളെ നമ്മൾ ശ്രദ്ധിക്കണം. ഈ കാര്യങ്ങളാണ് ഉണർത്താനുള്ളത്. ഇത്തരത്തിൽ നടത്തുന്ന ഈ ബോധവൽക്കരണ പരിപാടിയുടെ ആദ്യത്തെ സംരംഭമായ ഈ പ്രചരണ പരിപാടിയിൽ എല്ലാവരും പങ്കാളികളാകണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുവാൻ വേണ്ടി ബഹുമാനപ്പെട്ട തിരൂർ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ സതീശൻ സാറിനെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.
ഈ യോഗത്തിന്റെ.